പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനങ്ങനെ കടയിൽ പോകാറായി. ഇന്ന് ശനിയാഴ്ച കൊണ്ട് കുറച്ച് നേരം പോയി. പിന്നെ ഇരട്ടി പോകണം, കടയിലേക്കുള്ള ചെറുനാരങ്ങയോ അത് ഇതൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വാങ്ങണം. വേറെന്താണ്? അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാതെ. നമ്മളങ്ങനെ ഇരിട്ടിയിലെത്തിയിട്ടുണ്ട്. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങണം, വാങ്ങിയിട്ട് കാണാൻ. തിരക്കാന്ന് രാവിലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് എടുത്തുതരാനൊന്നും ആളുണ്ടാവില്ല, ഇങ്ങനെ തിരഞ്ഞെടുക്കണം. നല്ലതെല്ലാം നോക്കിയെടുക്കും. നമ്മൾ പുതിന വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും പുതിന ഉണ്ട് ഇരിട്ടിയിൽ നിന്ന് കിട്ടിയ. പിന്നെ ചെറുനാരങ്ങ, പച്ചമുളക്, ഇതെല്ലാം മുറിച്ച് സെറ്റാക്കിയിട്ട് വരാം. പുതിന ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞ് വെക്കുക കേട്ടോ. പുതിന ഇട്ടിട്ട് നല്ല രസമായിരിക്കും കരിമ്പ് ജ്യൂസ്. ചിലവർ പുതിന ഇല്ലാണ്ട് കുടിക്കും, പക്ഷെ പുതിന ഇട്ട് കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. പുതിനയും ചെറുനാരങ്ങ എല്ലാം ആകുമ്പോൾ അതിൻ്റെ ഒരു ചെറുനാരങ്ങക്കെല്ലാം വില കുറഞ്ഞ് നൂറ്റി ഇരുപതൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇപ്പോൾ. അപ്പോൾ ഈ കൊടേനെ നല്ലൊരു കഥയാണ്. കഴിഞ്ഞ വർഷം മുനീർക്കുള്ള സമയത്ത് നമ്മൾ കുട വെച്ച് അപ്പുറം ഇപ്പുറം കുടയുണ്ട്, ഇളനീരിൻ്റെ അടുത്തുണ്ട്, മിഷീൻ്റെ അടുത്തുണ്ട്. നല്ല കാറ്റ് വന്നപ്പോൾ മുനീർക്ക എന്നോട് പറഞ്ഞ് ഒരു കുട നീ ഊരി വെക്കുന്നതാണ്. മുനീർക്ക ആ കുട ഊരാൻ പോയി. നല്ല വലിയ കുടയല്ലേ, അപ്പം വലിയ വണ്ടിയെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്, റോഡല്ലേ, കാറ്റുമുണ്ട് അത്യാവശ്യം. ഞാൻ കുട തുറന്ന് വെച്ച കുടയല്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത്, കുട ഇങ്ങനെ പിടിച്ച് അതിൻ്റെ മേലെ നൂരി ഇങ്ങനെ പിടിച്ച് പൂട്ടാൻ വേണ്ടി ഇങ്ങനെ നോക്കല. പെട്ടെന്ന് ഒരു ലോറിയും പോയി, നല്ല കാറ്റ്, കുടേൻ്റെ കൂടെ തന്നെ ഞാൻ പറന്ന് അങ്ങോട്ടെത്തി. ഒരു ഹൈറ്റിലല്ല, എന്നാലും കുടേൻ്റെ കൂടെ തന്നെ ഞാൻ ഒറ്റ പോക്കാ. മുനീർക്ക് അങ്ങ് ഓടി വണ്ടിക്കാരെല്ലാം നിർത്തി. ഹുണ്ടായി ഷോറൂമിലെ ഏട്ടനെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം കണ്ട് ശരിക്കും നന്നു അങ്ങ് പാറിപ്പോയി കൊട കാറ്റിൻ്റെ കൂടെ. ഞാൻ പേടിച്ചുപോയി, കാരണം ഇത് കാറ്റ് വരുമ്പോ ഒറ്റ പോക്ക് പോയല്ലേ ചെയ്യാ. മുനീർക്ക് ഓടി വന്ന് എന്നെയല്ലേ പിടിക്കുന്നത്, കൊടയാ പിടിച്ചേ. ഞാൻ നിങ്ങൾക്ക് കൊടയാ വലുത് എന്നെ പിടിക്കുന്നായിരുന്നു. അങ്ങനെ പിന്നെ എല്ലേലും അങ്ങ് പാറി പോവായിരുന്നു അന്നേരം പിടിച്ചിട്ടില്ലെങ്കിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല കാറ്റുള്ള സമയത്ത് ഇങ്ങനെ കൊട, വലിയ കൊടയാണ്, കൊട തുറന്ന് പിടിക്കുമ്പോൾ പോവും. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ പുറത്തുനിന്ന് കൊട തുറന്ന് വെച്ചിട്ട് നിൽക്കാൻ പേടിയാ. ഞാൻ വണ്ടിയൊന്നും ഇല്ലാത്ത സമയത്താണ് കൊട എടുത്തിട്ട് പുറത്തേക്ക് വെക്കുക, പാറിപ്പോയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യാന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഓക്കെ ഏട്ടാ, ഇത് കൊട ഫിറ്റ് ചെയ്യട്ടെ. വേറെ ഞാൻ പറഞ്ഞില്ല, നമ്മളെ വെള്ളം ഇപ്പം വരുന്നില്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട പൈപ്പ് പൊട്ടിപ്പോയി. അന്ന് ജെ സി ബി മാന്തി ഇപ്പം പൈപ്പ് മൊത്തം പൊട്ടി. അവരറിയില്ലല്ലോ ഇങ്ങനെ ഒരു മണ്ണിൻ്റെ ഉള്ളിൽ പൈപ്പുള്ള കാര്യം. ഇങ്ങനെ ഈ ഓവിൻ്റെ മേലെ ലൂട്ടിയായിരുന്നു നമുക്ക് വെള്ളം വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ജെ സി ബി മാന്തി പൈപ്പ് മൊത്തം മണ്ണിൻ്റെ അടിയിലായി. കുറച്ച് കിട്ടിയിട്ടുണ്ട്, ഇനി കുറേ മേലെ കിടക്കുന്നുണ്ട്, അതൊക്കെ പോയിട്ട് എടുക്കണം. അതുകൊണ്ട് നമ്മൾ പച്ചക്കറിയൊന്നും വെള്ളമൊന്നും നനക്കലില്ല, എല്ലാം നാശവശായി. ബദാം മാത്രം നല്ല സുന്ദരക്കുട്ടനായിട്ട് നിൽക്കുന്നുണ്ട് കണ്ടോ.
അപ്പൊ മേലെ ഒരു കൊല്ലിന്നാണ് നമുക്ക് വെള്ളം വരും, അത് ഇപ്പൊ ഇല്ല. കുടിക്കാനൊക്കെ നമ്മളങ്ങ് മേലെ അത് അവിടെ ഒരു വീടുണ്ട്, അവിടെ നിന്ന് കുടിക്കാനും അത്യാവശ്യ കാര്യത്തിനൊക്കെയുള്ള വെള്ളം എടുക്കുന്നത്. പക്ഷെ നമുക്ക് പച്ചക്കറി നനക്കാനൊക്കെ പൈപ്പിൽ തന്നെ വരണ്ടേ, കൊണ്ടെടുത്ത് വലിയ റിസ്ക്കാണ്. അപ്പൊ ആ വീട്ടിൽ പോയിട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിന് നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പൊ. ഇനിയിപ്പോ ആ പൈപ്പൊക്കെ ശരിയാക്കി ഇടണം, അങ്ങ് മേലെ പോണോ. നമ്മളൊരു ഇക്ക ഉണ്ട്, അവർ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ജോലിയും കഴിഞ്ഞ് പോകുമ്പോൾ ഒരു നാല് നാലര മണിയൊക്കെ ആവും. ആ സമയത്ത് വന്നിട്ട് കുറച്ചെല്ലാം പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്, ബാക്കിയും കൂടി സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളവും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി പച്ചക്കറിയെല്ലാം നടണമെന്നുണ്ട്. നമ്മളെ അദ്രയ്ക്ക വന്നിട്ടുണ്ട്, അദ്രയ്ക്കാന്ന് പൈപ്പ് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും അദ്രയ്ക്ക് ഇതാ നേരത്തെ എത്തിയിട്ടുണ്ട്. മേലയിലൊന്ന് പോയി നോക്കട്ടെ, എന്നിട്ട് അവിടെ എത്തിയിട്ട് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
കേട്ടാ
അപ്പൊ ഇത് അദ്രയ്ക്ക എല്ലാം സെറ്റാക്കുന്നുണ്ട്. ബൈ, നമ്മളിങ്ങ് വന്ന് വേണ്ട കിട്ടൂല, കണ്ട വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവാന്ന്.
കിട്ടിയില്ല മോനെ, ഇതെല്ലാം പോയിന് കാണിച്ചു കൊടുക്ക കേട്ടാ.
ഏ
അങ്ങനെ കിട്ടിയ പൈസ എടുത്തിട്ടാണ് ഇത് കേട്ടാ.
ആ ആഡംബരം നിങ്ങൾ ഇട്ടല്ലേ?
ആ ഇട്ടിട്ടില്ല.
ആ
ഇതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ആളുകളെല്ലാം വലിച്ചിട്ട് പുറത്തിട്ടിട്ടുണ്ട്. ഒരു ലക്ഷം ഒരു ലക്ഷം പീടികയിലും കൊണ്ടിട്ടിട്ടാ കേട്ടാ.
ആ അതെയാ,
ഒരു ലക്ഷം പീടികയിലും കൊണ്ടിട്ടിട്ടാ.
ഒരു ലക്ഷം പോയിട്ടല്ല, അതിൻ്റെ ഉള്ളിലുണ്ട് കുറച്ചല്ലേ.
അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിലെ വലിച്ചെടുക്കണം. ഇതാ ഇതും കണ്ട, ഇതാ ഇത് കണ്ട, ഇത് കണ്ട,
ഇതാ ഈടെ ഉണ്ട് അല്ലേ? പാപ അദ്രയൊക്കെ പണിയും കഴിഞ്ഞിട്ട് വന്നിട്ട് എനക്ക് ആ പൈപ്പെല്ലാം വലിച്ചിട്ട് സെറ്റാക്കി തരുന്നതാണ്. ഇതുപോലെയുള്ള മനുഷ്യന്മാരെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന.
വേണ്ട, അതിന് ഇത് വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട, ഇതാ കൊടുത്തോണ്ടാ പോയത്.
ആ അതല്ലേ, അങ്ങനെ ഇട്ട് എടുത്തോണ്ടോവാ.
അങ്ങനെ കൊണ്ട് ഇനിയിപ്പം വെച്ചാൽ അങ്ങോട്ടൊന്നുമില്ല കേട്ടാ.
ആ
ഇനി ഈടെ ഇങ്ങനെയാവില്ല കുറച്ച് കേട്ടാ. ഇതും കൂടി വലിച്ചിട്ടാ മതിയപ്പ.
ഇനി ഇപ്പൊ ഈടെ കുറച്ചുണ്ടല്ലേ?
ഇതാ ഇത് ആളുന്ന കളി വലിച്ചിട്ട് കിട്ടി കേട്ടാ.
ഏ ആ
ഞാനില്ലേ ഇത് കംപ്ലീറ്റ് ഇല്ല. ഇതാ അന്ന് അങ്ങനെല്ലാം കുറച്ച് വയലിട്ട് കിട്ടിയതാ.
ഏ
കിട്ടണ്ടേ? വേണ്ട
അതിൻ്റെ ഉള്ളിലായിപ്പോയല്ലേ മൊത്തം. ആ
വേണ്ട, ഇത്ര റുപ്യന്റെ പൈപ്പ് വേണ്ടി വരും,
വലിയ പൈസയാവും ഇനി ഈ പൈപ്പിന് വലിയ പൈസ എന്താ അതിലേക്കാ?
പൈസ ഉണ്ടാവും.
ഇങ്ങനെ വലിച്ച് എടുക്കലാന്ന്. എന്നെ ഇടക്കിടക്ക് വന്നിട്ട് വഴക്കും പറയോ, നീ ശ്രദ്ധിക്കായിട്ടല്ലേ, നീ നോക്കണ്ടേന്നെല്ലാം പറഞ്ഞിട്ട്.
ഇരുന്നെല്ലാം പൊട്ടിച്ച് ഇതെല്ലാം ജോയിന്റ് കൊടുക്കേണ്ടി വരും കേട്ടാ.
അവിടെ മുറിച്ചിട്ട് ജോയിന്റ് ഇടേണ്ടി വരും അല്ലേ?
ഇതണ്ട ഇതണ്ട
ആ അതിലേക്ക് എന്തോ സംഭവം പറയുന്നുണ്ട്.
കേട്ടാ.
ഞാൻ അതിലേക്കാനപ്പുറം പോയി നോക്കട്ട്. മൊത്തം പോയിനെ, നമ്മളിവിടെയുള്ള സംഭവങ്ങളെല്ലാം പോയി. അപ്പോൾ ആ
നമുക്കൊരു കാര്യം ചെയ്തായി കൈക്കോട്ട് എടുത്തിട്ട് ആ ഒരു പോലെ അങ്ങോട്ട് ഇരിക്കൽ തുടങ്ങാം കേട്ടാ. ഇതിൻ്റെ
ഈടാ ഇതേനെ നമ്മളെ പണ്ടത്തെ കുഴി ഇതല്ലല്ലോ, കുഴി അപ്പുറത്തല്ലേനാ?
ഈ അപ്പുറമാണ് ഇവിടുന്ന് അങ്ങോട്ട് അടിച്ചാൽ മതി കേട്ടാ.
ആ ഇതെന്നാ സംഭവം?
കേട്ടാ ഈ അവര് വെള്ളം ഈര് വന്നിട്ട് ഈരുന്ന് പോക്കല്ലേ.
വെള്ള.
ആ
ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നതാണല്ലോ. ഇത് കണ്ട വലിയൊരു കുഴി, ഇങ്ങനെ ഇതിലോട്ട് വെള്ളം പോവും. ഇപ്പം വയക്കേരാന്ന് ഇതെല്ലാം കാണുന്നത്. വീണിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. വലിയ കണ്ട എന്തൊക്കെ സംഭവോ, പേടിയാന്നുണ്ട് നടക്കുമ്പം തന്നെ ഇതില്.
പറഞ്ഞു ജെ സി ബിനോട് എന്നോട് ശരി തരാൻ പറഞ്ഞെങ്കിൽ ജെ സി ബിനോട് ശരി തരാൻ പറഞ്ഞെങ്കിൽ വേണ്ട.
ഏ ഫുൾ മണ്ണിൻ്റെ ഉള്ളിലല്ലേ, ഒന്നും കിട്ടുന്നില്ല.
മോന് തൊട്ടോക്കി
അതന്നെയല്ലേ പറയുന്നത്, കിട്ടുന്നില്ല അല്ലേ? അയ്യോ എത്ര പൈപ്പുണ്ട് അതിലേക്കാ.
അതിനെ പറഞ്ഞേ ജെ സി ബി കുറച്ചിങ്ങോട്ട് അയക്കുന്നെങ്കിൽ
ഇതാണ്ടോ നമ്മളെ പൈപ്പ് ഇതിൻ്റെ ഉള്ളിലെല്ലാം എല്ലാം ആ ഇങ്ങനെ കിട്ടുന്നുണ്ടല്ലേ ഫുള്ള്.
എന്താ
കണ്ടോ, ഇതെല്ലാം മലേൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്ടോ ഒഴുകി പോന്ന്.
ഇത് നീ അന്ന്
ഉണ്ടാവും കടയിൽ വരെ
കടയിൽ വരെ ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ടാവും.
ഇരുന്നൂറ് മീറ്റർ എന്തായാലും ഉണ്ടാവും. ഇത് ഈ മണ്ണിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്,
നൂറ്റി അമ്പത് മീറ്ററോളം ഈ മണ്ണിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്.
മണ്ണിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കൊന്ന്
ഒരു അമ്പത് മീറ്റർ എങ്ങനെയല്ലോ കിട്ടിയില്ലേ?
അമ്പത് മീറ്റർ എങ്ങനെയല്ലോ അതിലേക്ക് വലിച്ച് വലിച്ച് എടുത്തിട്ടുണ്ട്. ബാക്കി കിട്ടാൻ ഒരു വഴിയുമില്ല. കാണുന്നില്ല. ഇതാ അതിലേക്ക് അങ്ങോട്ട് കേറിയിട്ടുണ്ട്, മേലെ കേറിയിട്ട് എടുക്കണ്ടേ പാവം. വേറെ നല്ല ചളിയുണ്ട്. അതിലേക്ക് മേലെ നിന്ന് വലിച്ചെടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ മണ്ണിൻ്റെ ഉള്ളിലാണ്. നമുക്കിനി വെള്ളം എന്നുള്ള പ്രതീക്ഷ അവിടെ വിടേണ്ടി വരും. അത്രത്തോളം മണ്ണിൻ്റെ ഉള്ളിലായിപ്പോയി. ഇനിയിപ്പം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, അവർക്ക് ഈ പൈപ്പുണ്ടോ എന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളാ ചളിൻ്റെ മേലെ കയറി അതിലേക്കാ അങ്ങോട്ട് കയറിയിട്ട് വീഴണ്ടേ, നല്ല ചളിയാന്ന്. അതാ അതിലേക്ക് വലിച്ചെടുക്കുന്നുണ്ട് നമ്മളെ പൈപ്പ്. ആണ് ഇങ്ങനൊരു ഇത് കണ്ടാ ഇങ്ങനെ വെള്ളം വരുന്നതാണ്, മലേൻ്റെ മുകളിൽ നിന്ന് ഒലിച്ചൊലിച്ച് വരിക ചെയ്യാണ്ടാ. അപ്പൊ നമ്മള് ഇപ്പൊ ഇങ്ങനെ ഓവായോണ്ടാന്ന് ഇങ്ങനെയൊന്നുമില്ല. നല്ല
നമുക്ക് അന്നേരത്തെ ആണി ഇവിടെ ഇങ്ങനെ വരിക, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
ആടെയാണ് വരുന്നത്. ഇതാ അതിലേക്ക് പറയുന്നത് ഇവിടെയായിരുന്നു നമ്മളെ ആണി ഉണ്ടായിരുന്നത്.
തന്നെ.
എവിടെ ഇത് അല്ല?
ആ ഇതന്നെ ഇതന്നെ ഇതെല്ലാം പിടിച്ചത്.
ആ ഇതവര് കള എടുത്തോണ്ടാന്ന് ഇവിടെ നല്ല റൗണ്ടില്.
ഇതന്നെ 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 കേട്ടാ.
ഏത് ആ ആടെയല്ലേ?
ഇത് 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 തന്നെ ഈ പൈപ്പ് ഇത് വെച്ചില്ലല്ലേ?
ആ ആ നമ്മൾ അന്ന് വെച്ച മുളയാ അത് പൊത്തി വെച്ചേ.
ആ ഇത് ഇതാ അതാ
ആ മുളയെല്ലാം അവിടെ തന്നെ ഉണ്ട്. നല്ല റൗണ്ടില് എടുത്ത് ആ പൈപ്പ് ഇപ്പം ഇങ്ങനെ വെള്ളമൊന്നും പോവില്ല. ഇതാണ്ട ഇതാ ഇതിലാണ് വരുന്നേണ്ട കണ്ട, ഇങ്ങനെ മേലേന്ന് വരിക ചെയ്യാണ്ട. ഉറവയാ, നല്ല കൊല്ലിന്ന് വരുന്ന വെള്ള. നമ്മൾ വിചാരിക്കും അല്ല നീനകത്ത് തുടച്ചോ. അപ്പം കൊല്ലിന്ന് വരുന്ന വെള്ളാന്ന് കണ്ട. എന്നിട്ട് നമ്മൾ ഇവിടെയായിരുന്നു നമ്മളൊരു വലിയ ഹോളാക്കിയിട്ട് നല്ല കല്ലെല്ലാം വെച്ച് മുളയെല്ലാം വെച്ച് പൊത്തി അടിപൊളിയാക്കി വെച്ചതാണ്. അപ്പോൾ അവിടെ നിന്നാണ് പൈപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും ചളിയും കാര്യമൊന്നും ഉണ്ടാവില്ല.
പൈപ്പ്
ഇവിടെ എപ്പോഴും വെള്ളമാണ്. നമുക്ക് മെയ് മാസം പോലും നല്ല വെള്ളം ഇവിടുന്ന് കിട്ടും. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. ഇതിലേക്ക് ഏടുന്നതിന് ഈ വെള്ളം കൊല്ലി
ഈ പാറ കരിമ്പാറേൻ്റെ ഉള്ളിന്ന്
കരിമ്പാറേൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം.
നല്ല ക്ലിയർ വെള്ളേനും.
അതെ ആ
ഏ കരിമ്പാറേൻ്റെ ഉള്ളിന്ന് ക്ലിയർ വെള്ളം വരുന്നല്ലേ?
അതന്നെയല്ലേ പറയുന്നേ.
ഇപ്പൊ ഇവര് കുഴച്ച് ഇതായോണ്ടാ മൊത്തം പാറേൻ്റെ ഉള്ളിന്ന് നല്ല ഇതാ വലിച്ചു വരുന്നുണ്ടോ, വെള്ളം വരുന്നുണ്ടോ അവിടെ?
ആ അപ്പൊ ആ അതാ അതാ ഉണ്ടാ വെള്ളം വരുന്നുണ്ട്
നല്ല കരിമ്പാറേൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളം, മുകളിൽ നിന്ന് വരുന്ന വെള്ളം.
കണ്ടോ. അപ്പൊ നല്ല ശുദ്ധമായ വെള്ളാന്ന് പാറേന്റെ മേലെ ഒഴുകി ഒഴുകി വരുന്നുണ്ടാ. അത് നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല. ഇതാണ്ടാ ഇതാ ഇപ്പൊ ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം.
ആ കരിമ്പാറേൻ്റെ ഉള്ളിൽ നിന്ന് മുകളിൽ കാണിച്ചു കൊടുക്കാം.
കണ്ട
അങ്ങനെ കരിമ്പാറ വെറും പാറേൻ്റെ അടുക്കുന്ന് വരുന്ന വെള്ളം, നല്ല തണുത്ത വെള്ളം.
കണ്ട പാറേൻ്റെ ഉള്ളിലൂടെ അങ്ങ് മേലേല് കൊല്ലിയാന്ന്. നല്ല വെള്ളം കുടിക്കുക വരെ ചെയ്യാന്ന് എല്ലാരും പറയൂ, പക്ഷെ നമ്മൾ അതിനൊന്നും എടുക്കൂല. വന്നിട്ട് എന്നെ വഴക്കറിയോ, നീ ശ്രദ്ധിക്കായിട്ടില്ല, ശരിക്കും വെള്ളമില്ല ആഗ്രഹിക്കാന്ന് പറയുമ്പോഴത്തേക്ക് പാവം വന്ന് നോക്കി എല്ലാം സെറ്റാക്കി, അഥവാ വെള്ളമില്ലെങ്കിൽ ഒരു കേനിലായാലും കൊണ്ടുത്തരും. അങ്ങനത്തെ ഒരു നല്ല മനുഷ്യനാണ്. എന്താ പറയാ, നല്ലൊരു വ്യക്തിയാണ്, ഒരു സഹായിക്കാനുള്ള ഒരു മനസ്സുള്ള മനുഷ്യൻ. എൻ്റെ ഉപ്പാൻ്റെ എല്ലാം ബെസ്റ്റ് ഫ്രണ്ടാണ്. എല്ലാവർക്കും അറിയാം, എൻ്റെ മാപ്പിളക്കെല്ലാം ഭയങ്കര ഇഷ്ടം അദ്രയിക്കാനാ. പറയാ എൻ്റെ കലുമ്പ് ഓള് ശ്രദ്ധിക്കാത്ത അഥവാ ഒരു ദിവസം ഞാൻ കടയടച്ചിട്ട് പാത്രാറ്റം പുറത്താറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചിട്ട് പറയും, നീ ഇന്ന് പാത്രം വെച്ച് പുറത്ത് വെച്ചിട്ടാണ് പോയെന്നെല്ലാം പറയും. എന്നിട്ട് എടുത്ത് എൻ്റെ ഉള്ളിച്ച് വെച്ചിട്ടാ പോവുക. അത്രയും നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ വേറെന്താ, ഇതുപോലെയുള്ള മനുഷ്യരൊക്കെയാണ് നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ട്. കാരണം മുന്നോട്ടുള്ള യാത്ര തന്നെ നമുക്ക് ഒരുപാട്, നമ്മളൊരു ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റക്ക് നിന്നാൽ നമുക്ക് പറ്റില്ല. നമ്മളെ ചുറ്റുപാടും ഒരുപാട് ആൾക്കാരിങ്ങനെ സഹായം ഉള്ളതുകൊണ്ടാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മളിലുള്ള ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്.
ഇന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തിക്കോ.